നമസ്കാരം, ഏവർക്കും ഇന്നത്തെ ഡെയിലി ഫിനാൻഷ്യൽ ന്യൂസ് അനാലിസിസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വിശകലനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജാനുവരി ഇരുപതിലെ വിപണി വിശേഷങ്ങളാണ്. നിക്ഷേപകരുടെ നെഞ്ചിടിപ്പ് കൂട്ടിയ ഒരു ദിവസമായിരുന്നു ഇന്ന്. സെൻസെക്സ് ആയിരം പോയിന്റിലധികം തകർന്നു. നിഫ്റ്റി ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപതിന് താഴേക്ക് പതിച്ചു. എന്താണ് വിപണിയിലെ ഈ രക്തച്ചൊരിച്ചിലിന് കാരണം? അതുകൂടാതെ ഇന്നത്തെ മറ്റു പ്രധാന വാർത്തകളിൽ ജിയോ പ്ലാറ്റ്ഫോംസ് I P ഒയെക്കുറിച്ചുള്ള പുതിയ അപ്ഡേറ്റുകളും സൺ ഫാർമയുടെ അമേരിക്കൻ നീക്കം, I T C hotels result, diamond വാങ്ങുന്നവർ അറിഞ്ഞിരിക്കേണ്ട പുതിയ ബി ഐ എസ് നിയമം എന്നിവയെല്ലാം നമ്മൾ ഇന്ന് വിശദമായി ചർച്ച ചെയ്യുന്നു. വിഷയത്തിലേക്ക് കടക്കുന്നതിനു മുൻപ് ഒരു ചെറിയ കാര്യം. വിപണിയിൽ ദിവസേനയുള്ള പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ ഇപ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. അതുകൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് പ്രധാന അപ്ഡേറ്റുകളിലേക്ക് കടക്കാം. ആദ്യം തന്നെ വിപണിയുടെ ഇന്നത്തെ പ്രകടനം നോക്കാം. ഇന്നലെ കണ്ട ചെറിയൊരു തിരിച്ചുവരവിന് ശേഷം വിപണി ഇന്ന് കുത്തനെ താഴേക്ക് പതിച്ചു. സെൻസെക്സ് ആയിരത്തി അറുപത്തിയാറ് പോയിന്റ് ഇടിഞ്ഞ് എൺപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപതിലെത്തി. നിഫ്റ്റി മുന്നൂറ്റി അൻപത്തിമൂന്ന് പോയിന്റ് നഷ്ടത്തിൽ ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടിലാണ് ക്ലോസ് ചെയ്തത്. ഏറ്റവും വലിയ ആഘാതം നേരിട്ടത് മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് ഓഹരികൾക്കാണ്. B S E mid cap, small cap സൂചികകൾ രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം വീതമാണ് ഇടിഞ്ഞത്. സെക്ടറുകൾ തിരിച്ചുള്ള കണക്ക് നോക്കിയാൽ ഒരൊറ്റ സെക്ടർ പോലും ഇന്ന് പച്ചപിടിച്ചില്ല. റിയൽറ്റി സെക്ടറാണ് ഏറ്റവും കൂടുതൽ തകർന്നത്, അഞ്ച് ശതമാനം ഇടിവ്. Auto, I T, metal, P S U bank, oil and gas തുടങ്ങിയ പ്രധാന സെക്ടറുകളെല്ലാം ഒന്ന് പോയിന്റ് അഞ്ച് മുതൽ രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം വരെ താഴേക്ക് പോയി. പ്രധാനമായും ബജാജ് finance, call India, Adani enterprises, Jio financial എന്നിവയാണ് നിഫ്റ്റിയിൽ വലിയ നഷ്ടമുണ്ടാക്കിയത്. എന്നാൽ ഈ തകർച്ചയിലും ടാറ്റ consumer, doctor Reddy's lab, H D F C bank എന്നിവ പിടിച്ചുനിന്നു എന്നത് ശ്രദ്ധേയമാണ്. ഇന്നത്തെ തകർച്ചയ്ക്കിടയിലും വിപണി ഉറ്റുനോക്കുന്ന ഏറ്റവും വലിയ വാർത്ത റിലയൻസ് ഗ്രൂപ്പിൽ നിന്നാണ്. ജിയോ പ്ലാറ്റ്ഫോംസ് I P ഒയ്ക്കുള്ള നടപടികൾ ആരംഭിച്ചു. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ I P O ആയിരിക്കും ഇത്. കമ്പനിയുടെ വാല്യുവേഷൻ നൂറ്റി മുപ്പത്തിമൂന്ന് ബില്യൺ ഡോളർ മുതൽ നൂറ്റി എൺപത്തിരണ്ട് ബില്യൺ ഡോളർ അഥവാ ഏകദേശം പതിനൊന്ന് ലക്ഷം കോടി രൂപ വരുമെന്നാണ് റിപ്പോർട്ടുകൾ. മോർഗൻ സ്റ്റാൻലി, ഗോൾഡ്മാൻ സാക്സ് തുടങ്ങിയ വമ്പന്മാരെയാണ് I P ഒയുടെ നടത്തിപ്പ് ഏൽപ്പിച്ചിരിക്കുന്നത്. റിലയൻസ് ഇൻഡസ്ട്രീസ് ഓഹരി ഉടമകൾക്ക് ഇത് ഭാവിയിൽ വലിയ നേട്ടമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. മറ്റു പ്രധാന കോർപ്പറേറ്റ് വാർത്തകൾ നോക്കാം. ഫാർമ ഭീമനായ സൺ ഫാർമ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയൊരു നീക്കത്തിനൊരുങ്ങുന്നു. അമേരിക്കൻ കമ്പനിയായ ഓർഗനോൺ ഏറ്റെടുക്കാൻ സൺ ഫാർമ ഓഫർ നൽകി. സ്ത്രീകളുടെ ആരോഗ്യം, ബയോസിമിലർ മരുന്നുകൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന കമ്പനിയാണ് ഓർഗനോൺ. ഈ ഡീൽ നടന്നാൽ സൺ ഫാർമയുടെ ആഗോള സാന്നിധ്യം വൻതോതിൽ വർദ്ധിക്കും. I T C hotels അവരുടെ ക്വാർട്ടർ ത്രീ ഫലങ്ങൾ പുറത്തുവിട്ടു. വരുമാനം ഇരുപത്തിയൊന്ന് ശതമാനം വർദ്ധിച്ചു. ലാഭം ഒൻപത് പോയിന്റ് നാല് ശതമാനം ഉയർന്ന് ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപയിലെത്തി.
ടൂറിസം മേഖലയിലെ ഉണർവ് ഹോട്ടൽ ഓഹരികൾക്ക് ഗുണം ചെയ്യുന്നുണ്ട്. മെറ്റൽ സെക്ടറിൽ നിന്ന് hindustan zinc മികച്ച ലാഭം റിപ്പോർട്ട് ചെയ്തു. ലോഹവിലകൾ ഉയർന്നു നിൽക്കുന്നത് കമ്പനിക്ക് വലിയ നേട്ടമായി. മറുഭാഗത്ത് ഓല ഇലക്ട്രിക്കൽ നിന്ന് ഒരു വാർത്തയുണ്ട്. കമ്പനിയുടെ സി എഫ് ഒ രാജിവെച്ചു. പകരം പുതിയ ആളെ നിയമിച്ചിട്ടുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥരുടെ കൊഴിഞ്ഞുപോക്ക് നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഉപഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാന മാറ്റം: diamond അഥവാ വജ്രം വാങ്ങുന്നവർക്കായി ബി ഐ എസ് പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്നു. ഇനി എന്തിനൊക്കെ diamond എന്ന് വിളിക്കാം എന്നതിൽ വ്യക്തത വരും. നാച്ചുറൽ ഡയമണ്ടും ലാബ് ഗ്രോൺ ഡയമണ്ടും തമ്മിലുള്ള വേർതിരിവ് കൃത്യമായി രേഖപ്പെടുത്തണം. ഉപഭോക്താക്കൾക്ക് വജ്രം വാങ്ങുമ്പോൾ കൂടുതൽ സുതാര്യത ലഭിക്കാൻ ഇത് സഹായിക്കും. അവസാനമായി ആഗോള വാർത്തകൾ. ട്രംപിന്റെ താരിഫ് ഭീഷണികൾക്കിടയിലും ചൈനയുടെ സമ്പദ്വ്യവസ്ഥ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അഞ്ച് ശതമാനം വളർച്ച നേടി. കയറ്റുമതിയിലെ കുതിപ്പാണ് ഇതിന് സഹായിച്ചത്. അതേസമയം ജപ്പാനിലെ നാൽപ്പത് വർഷ ബോണ്ട് ഈൽഡ് നാല് ശതമാനം കടന്നു. ഇത് ആഗോള വിപണിയിൽ പലിശ നിരക്കുകൾ ഉയരുന്നതിന്റെ സൂചനയാണ്. വിപണിയിൽ പണലഭ്യത കുറയാൻ ഇത് കാരണമാകാം. ചുരുക്കത്തിൽ, വിപണിയിൽ കരടികളുടെ ആധിപത്യം തുടരുകയാണ്. മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് ഓഹരികളിൽ ജാഗ്രത പാലിക്കുക. ജിയോ I P O വാർത്തകൾ വരും ദിവസങ്ങളിൽ റിലയൻസ് ഓഹരിയെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. ഇത്രയുമാണ് ഇന്നത്തെ പ്രധാന വാർത്തകൾ. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.